നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് നല്ല കൊച്ചുമത്തിയൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി ഒരു പീര പറ്റിച്ചതാണ്. നല്ല അടിപൊളി ടേസ്റ്റിലാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ഇന്ന് നമ്മുടെ കൊച്ചുമത്തി വെച്ചിട്ട് ഞാനൊരു പീര പറ്റിക്കാനാണ് പോകുന്നത്. അതായത് ഇതുപോലുള്ള ചെറിയ മത്തി ഉണ്ടല്ലോ, അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല ടേസ്റ്റാണ് ഈ ഒരു പീര പറ്റിച്ച് കഴിഞ്ഞാൽ. എന്തായാലും ഞാനിത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഇതിനെ നമുക്ക് ഒന്ന് പീര പറ്റിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ബാക്കിയുള്ള സാധനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലത്തെ കുറച്ച് കൊച്ചുള്ളി ഇടുന്നതാണ് ടേസ്റ്റ്. കൊച്ചുള്ളി തീരെ ഇല്ലെങ്കിൽ സവാള വേണമെങ്കിൽ ഉപയോഗിക്കാം. 2 സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചാൽ മതി. പിന്നെ ചിലരെ ഉപയോഗിക്കത്തുള്ളൂ ഇതുപോലത്തെ വെളുത്തുള്ളി. ഞാനെന്തായാലും 2-3 അല്ലി വെളുത്തുള്ളി ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് കറിവേപ്പില. അതുപോലെ തന്നെ ഞാൻ കുറച്ച് കാന്താരിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. കാന്താരി ഇല്ലാത്തവർക്ക് പച്ചമുളക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. പിന്നെ പുളിക്ക് വേണ്ടിയിട്ട് ദാ ഇതുപോലത്തെ ഒരു മാങ്ങ ഇതുപോലത്തെ റെഡിയാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമ്മുടെ ചെറിയ ഉള്ളിയും കാന്താരിയും ഇഞ്ചിയും പിന്നെ വെളുത്തുള്ളിയും എല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കണം. നമുക്ക് ഈ മീനുണ്ടല്ലോ, ഇത് ഇങ്ങനെ വേണമെങ്കിലും ഇടാം, അല്ലെങ്കിൽ ഒന്ന് കട്ട് ചെയ്തിട്ട് ചെറുതായിട്ടാണെങ്കിലും ഇടാം. ഞാൻ ഈ ചട്ടിയിലോട്ട് ദാ ഈ ഒരു മീനിനെ ഞാൻ എടുത്ത് രണ്ടായിട്ട് മുറിച്ചിടാൻ പോവുകയാണ്. മത്തിയെല്ലാം ദാ ഇതുപോലെ ഞാൻ രണ്ടായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കാം. കരിവേപ്പില ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ മാങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ചതച്ചിട്ട് കുറച്ച് തേങ്ങയുടെ ഇട്ടൊന്ന് നമുക്കൊന്ന് ചതച്ചെടുക്കണം. ആദ്യം ഇതൊന്ന് ചതച്ചെടുത്തുകൊണ്ട് വരട്ടെ. അപ്പോൾ ഇതുപോലൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഇതിനകത്തോട്ടങ്ങ് മാറ്റാം. ഇനി അടുത്തത് കുറച്ച് തേങ്ങ നമുക്ക് ചതച്ചെടുക്കാം. കുറച്ച് തേങ്ങ ഞാൻ ഇതുപോലൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി കുറച്ച് ഞാൻ തേങ്ങ ചതയ്ക്കാതെയും ഇടുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കാം. മാങ്ങയൊക്കെ ചേരുന്നതല്ലേ, അപ്പം കുറച്ചൊന്ന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം നമുക്ക് കൈകൊണ്ട് തന്നെ നല്ലതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. മാങ്ങയില്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ മീൻ ഉപയോഗിക്കുന്ന തന്നെ പുളിയുണ്ടല്ലോ, കുടംപുളി, അതാണെങ്കിലും ഒന്ന് പിച്ചി കീറി ഒന്നിട്ട് കൊടുത്താലും മതി. എല്ലാം കൂടി ഇതാ ഇതുപോലൊക്കെ ഒന്ന് മാക്കി വെച്ചതിന് ശേഷം നമുക്ക് ആ നേരത്തെ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളമുണ്ടല്ലോ, അത് കുറച്ചൊന്നിട്ട് ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി ഒഴിച്ചു കൊടുക്കണ്ട, കാരണം ഇതിനകത്ത് നല്ല വെള്ളം ഇറങ്ങും. അപ്പോൾ ഇനി നമുക്ക് അടപ്പ വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ ഞാൻ സ്റ്റൗ ഓണാക്കി ദാ ചട്ടി അടപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇതിപ്പം ഞാനിനി അടച്ച് വെച്ചിട്ടൊരു 10 മിനിറ്റിന് ശേഷം നമുക്കൊന്ന് ഇളക്കി വെക്കാം. അതിനകത്തു നിന്നുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരട്ടെ. ആദ്യം തന്നെ ഹൈ ഫ്ലെയിമിൽ അങ്ങ് വെച്ചേക്കണം. അപ്പോൾ നന്നായിട്ട് തന്നെ വെള്ളമൊക്കെ ഇറങ്ങി വരും. പിന്നെ ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചാൽ മതി. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലത്തെ വെള്ളം ഇറങ്ങി വരും. നമ്മൾ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി വെക്കാം. മീനൊട്ട് പൊടിഞ്ഞു പോവുകയും ചെയ്യരുത്.
ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഇത്രയും ഒരു സ്പൂണ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയും അടച്ചു വെച്ച് ഒന്നും കൂടെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ കൊച്ചുമത്തി വറ്റിച്ചത് ദാ ഇതുപോൽക്ക് നല്ല വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടെ ഉണ്ട് വറ്റാനായിട്ട്. ദാ നടുക്ക് ശരി, ഇനി നടുക്കോട്ട് ദാ ഇതുപോൽക്ക് ഒന്നാക്കി വെച്ചതിന് ശേഷം വറ്റിച്ചെടുത്ത് വെച്ചാൽ മതി. നമ്മുടെ meen peera ഇവിടെ റെഡി ആയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇപ്പം മത്തിയൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു സമയമായിരുന്നു. നേരത്തെയൊക്കെ ഗൾഫിൽ ഇഷ്ടം പോലെ മത്തി കിട്ടുമായിരുന്നു. ഇപ്പം കുറച്ച് നാളായിട്ട് മത്തിക്കൊക്കെ ഭയങ്കര ക്ഷാമമായിരുന്നു. എന്തായാലും കഴിഞ്ഞ ദിവസം ഏതായാലും പോയപ്പോൾ കുറച്ച് മത്തി കിട്ടി. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മീനാണ് ഈ മത്തി എന്ന് പറയുന്നത്. അതിപ്പോൾ എങ്ങനെ കഴിച്ചാലും എനിക്കിഷ്ടമാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ പീരയൊക്കെ പറ്റിച്ച് ചോറിൻ്റെ കൂടെ ആണെങ്കിലും ഈവൻ ചപ്പാത്തിയുടെ കൂടെ ആണെങ്കിലും എനിക്കിഷ്ടമാണ്. മീൻ എന്തായാലും എല്ലാവരും ഇതുപോലൊന്ന് വെച്ച് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.